എടാ, ഞാൻ എത്ര നോക്കിയിട്ടും പെമ്പിള്ളേരാരും അങ്ങോട്ട് വീഴണ്ടടാ. എന്തടാ കാരണം?
അല്ല, നീ എങ്ങനെ നോക്കണത്?
അത് ഇങ്ങനെ.
എടാ, ഇങ്ങനെയാടാ പെണ്ണുങ്ങളെ നോക്കണത്? വൃത്തികെട്ടവനെ, ഇത് പ്രേമനോട്ടമല്ല, ഇത് വേറെ കാമനോട്ടമാണ്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് നോക്കണത്. നമ്മൾ റൊമാൻറ്റിക് ആയിട്ട് നോക്കണം. അതും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കല്ലേ, ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അവർക്ക് നമ്മളെ നോക്കാനുള്ള ഒരു ഒരു ടൈം കൂടെ നീ കൊടുക്കണം.
മനസ്സിലായി.
ഏ ഇനി ഇനി കാണിച്ചാൽ എങ്ങനെയാണ് നോക്കണം?
നോക്കോ, ഇടയ്ക്കിടയ്ക്ക് നോക്കണം അല്ലേ? നോക്കോ നോക്കോ.
എന്തുവാടാ ഇത്? ഇതൊരുമാതിരി ബാലങ്കന്മാര് പണ്ടത്തെ സിനിമകളിൽ റാപ്പ് ചെയ്യാൻ പോകുമ്പോഴുള്ള ഭാവമാണ്. ചുമ്മാതല്ലടാ പെണ്ണുങ്ങൾ നിനക്ക് വളയാത്തത്. അല്ല, അത് പോട്ട്, നീ ഈ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോ എന്തൊക്കെയാണ് അയക്കണത്?
എന്താ ഇട്ടേക്കുന്നേ? ഉറങ്ങിയോ? ഇല്ലെങ്കിൽ ഞാൻ കൂടി വരട്ടെ? കുളിച്ചോ? ഇല്ലെങ്കിൽ ഞാൻ വന്ന് കുളിപ്പിച്ച് തരട്ടെ? പിന്നെ വേറൊരു ഹൈലൈറ്റ് സാധനമുണ്ട്.